കുടിയിറക്കലിന്റെയും പാലായനത്തിന്റെയും ചരിത്രമാണ് രാമന്തളിയുടേത്. രാജ്യ സുരക്ഷ എന്ന വാക്കിൽ തട്ടി വീണുപോയത് നിരവധി ജീവിതങ്ങളാണ്. ഇന്നും എവിടെയെന്നോ എങ്ങനെയെന്നോ അറിയാത്തവർ. അനുഭവത്തിന്റെ കരുത്തിൽ രാമന്തളി ജനത നേടിയെടുത്ത വിജയമാണ് മാലിന്യ പ്ലാന്റ് സമരത്തിലേത്. നഷ്ടങ്ങളുടെ ചരിത്രത്തിൽ നിന്നുൾക്കൊണ്ട ഊർജ്ജവുമായി വിജയത്തിന്റെ പുത്തൻ ചരിത്രമാണ് അവർ രചിച്ചത്.
രാമന്തളിയിലെ ജനതയും ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ പ്രതിരോധ വകുപ്പും തമ്മിലുള്ള പോരാട്ടത്തിന് മൂന്ന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ ഏഴിമലയിൽ നേവൽ അക്കാദമി രൂപപ്പെടുത്താൻ നാവികസേന ആലോചിച്ച കാലം മുതൽക്ക് തുടങ്ങുന്നു പോരാട്ടങ്ങളുടെ അധ്യായങ്ങൾ. പ്രലോഭനങ്ങളിൽ വീണ് ഭൂമി ഉപേക്ഷിച്ചു പോയവരെക്കാൾ പതിന്മടങ്ങാണ് കുടിയിറക്കപ്പെട്ടവർ. ഇവർക്കുള്ള നഷ്ടപരിഹാരം ഇപ്പോഴും ലഭിച്ചിട്ടുമില്ല. മുഖ്യധാരാ മാധ്യമങ്ങൾ തങ്ങളുടെ പ്രൊഫഷണൽ എത്തിക്സ് വെള്ളം തൊടാതെ വിഴുങ്ങിയപ്പോൾ കുടിയിറക്കപ്പെട്ടവരുടെ ശബ്ദം എങ്ങും എത്താതെ പോയി. മാസങ്ങൾക്ക് മുൻപ് നെറ്റ്വർക്ക് ന്യൂസിലൂടെയാണ് നേവൽ അക്കാദമി മാലിന്യ പ്ലാന്റ് മൂലമുള്ള പ്രദേശവാസികളുടെ കുടിവെള്ളം മലിനമാകുന്ന കാര്യം പുറം ലോകം അറിയുന്നത്. പിന്നീടങ്ങോട്ട് നാട്ടുകാരുടെ പ്രതിഷേധം പുകഞ്ഞു പുകഞ്ഞ് വീര്യത്തോടു കൂടിയുള്ള സമരമായി രൂപാന്തരപ്പെടുകയായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും പല സമയങ്ങളിലായി സമരത്തിന് പിന്തുണയുമായി എത്തുകയും ചിലർ ചില കാരണങ്ങളാൽ പിന്നീട് പിൻവാങ്ങുകയും ചെയ്തു. അപ്പോഴും ഒരു നാടിന്റെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള സമരവുമായി സമരസപ്പെട്ട് ശക്തമായി തന്നെ നെറ്റ്വർക്ക് ന്യൂസ് തങ്ങളുടെ നിലപാട് അറിയിച്ചുകൊണ്ടേയിരുന്നു. രാമന്തളിയിലെ ജനവാസ കേന്ദ്രങ്ങളിലെ കിണറുകളിൽ വന്നു നിറയുന്നത് നേവൽ അക്കാദമി മാലിന്യ പ്ലാന്റിലെ മലിനജലം തന്നെയാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിഹാര നടപടികൾക്ക് മുതിരാത്ത നേവൽ അധികൃതർക്കെതിരെയാണ് ഒരു ഗ്രാമവാസികൾ മുഴുവൻ ഒറ്റക്കെട്ടായി അണിനിരന്നത്. ജില്ലാ കലക്ടർ മീർ മുഹമ്മദ് അലി പ്രദേശത്ത് നേരിട്ടെത്തി ജനങ്ങളുടെ പരാതി കേൾക്കുകയും സമീപത്തെ കിണറുകളിലെയും നേവൽ മാലിന്യ പ്ലാന്റിലെയും ജലം പരിശോധിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലും ചർച്ച നടന്ന് പ്രശ്നം പഠിക്കാൻ വിദഗ്ധ സംഘത്തെ നിയോഗിക്കാൻ തീരുമാനിക്കുകയും സമരം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
എന്നാൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടാണ് സമരസമിതി പ്രവർത്തകർ സ്വീകരിച്ചത്. കുടിവെള്ളത്തിനായുള്ള ഒരു നാടിന്റെ സമരത്തോട് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളും കണ്ണടച്ചപ്പോഴും കുടിവെള്ളത്തിനായി സമരം ചെയ്യുന്ന പ്രദേശവാസികളെക്കുറിച്ച് നിരന്തരം വാർത്തകൾ പുറം ലോകത്തെ അറിയിച്ച് നെറ്റ്വർക്ക് ന്യൂസ് സമരത്തിന് വീര്യം കൂട്ടി. മെയ് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ നേവൽ അക്കാദമിയിൽ നടക്കുന്ന പാസിംഗ് ഔട്ട് പരേഡ് ദിനം കരിദിനമായി ആചരിക്കുവാനും സമരം കൂടുതൽ ശക്തമാക്കുവാനുമുള്ള സമരസമിതി പ്രവർത്തകരുടെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒടുവിൽ നിരാഹാര സമരം തൊണ്ണൂറാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ സമരസമിതി പ്രവർത്തകരുടെയും ഒരു നാടിന്റെയും ആവശ്യം അംഗീകരിച്ചുകൊണ്ട് നേവൽ കമാൻഡന്റ് തന്നെ നേരിട്ട് സമരപ്പന്തലിലെത്തി. ഇതോടെ മൂന്ന് മാസക്കാലം നീണ്ടുനിന്ന ഒരു ഗ്രാമത്തിന്റെ കുടിവെള്ളത്തിനായുള്ള സമരത്തിനാണ് പരിസമാപ്തിയാകുന്നത്. പയ്യന്നൂരിന്റെ സമീപ പ്രദേശങ്ങളിൽ ഏറ്റവും അധികം കുടിവെള്ള പ്രശ്നം രൂക്ഷമായ പ്രദേശം കൂടിയാണ് Ramanthali. ആകെയുള്ള കുടിവെള്ള സ്രോതസ്സുകൾ കൂടി മലിനമാക്കപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ ഭൂമി ഉപേക്ഷിച്ച് ആ ജനത മലയിറങ്ങുമെന്ന കുടിലബുദ്ധി നിലവിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്നുവോ എന്ന സംശയം കൂടി മുന്നോട്ട് വെക്കേണ്ടിയിരിക്കുന്നു.